നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ യുവ സംരംഭക പച്ചാളം പള്ളിച്ചാൻ പറമ്പിൽ സാന്ദ്ര തോമസിനെ കൊച്ചി പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തു. ഇരുപത് ലക്ഷം രൂപയുടെ ചെക്ക് നൽകി കബളിപ്പിച്ചു എന്ന കൊടുങ്ങല്ലൂർ സ്വദേശിയുടെ പരാതിയിൽ കോടതി പുറപ്പെടുവിച്ച വാറണ്ട് പ്രകാരമാണ് പുതിയ അറസ്റ്റ്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയ സാന്ദ്രയെ കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കി. പുതിയ സംരംഭം പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാനെന്ന പേരിലാണ് കൊടുങ്ങല്ലൂർ സ്വദേശിയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വാങ്ങിയത്. അതിനു പകരമാണ് ചെക്ക് നൽകിയത്. ഒരു വർഷം കഴിഞ്ഞിട്ടും സംരംഭം തുടങ്ങാതിരുന്നതിനെ തുടർന്നാണ് ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലായത്. ഇതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ കോടതിയിൽ സിവിൽ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്നാണ് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചത്. വാറണ്ടിന്മേൽ എറണാകുളം ടൗൺ നോർത്ത് പോലീസാണ് സാന്ദ്ര തോമസിനെ അറസ്റ്റ് ചെയ്തത്. എറണാകുളം ചിറ്റൂർ സ്വദേശിയിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെന്ന കേസിൽ നേരത്തെ ഇവർ അറസ്റ്റിലായിരുന്നു. വരുമാനം പെരുപ്പിച്ചു കാണിച്ച് ബാങ്കുകളിൽ നിന്ന് വൻ തുക തട്ടിയെന്ന് ഡി ആർ ഐ കണ്ടെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പേരിൽ ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് കൊച്ചിയിലെ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ നേരത്തെ ഇവർ പരാതി നൽകിയിരുന്നു. ഇത് വ്യാജമാണെന്ന ആരോപണത്തെ തുടർന്ന് ക്രൈംബ്രാഞ്ച് പുനരന്വേഷണം നടത്തി വരികയാണ്. അളവിൽ കവിഞ്ഞ തോതിൽ സമ്പത്ത് സാന്ദ്രയ്ക്ക് എത്തിയതോടെ കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാവുകയായിരുന്നു. ഇരുപത്തിയാറ് വയസ്സുള്ള യുവതി കൊച്ചി നഗരത്തിൽ ആസ്തികൾ വാങ്ങിക്കൂട്ടുന്നതും കോടികൾ വിലമതിക്കുന്ന കാറുകൾ സ്വന്തമാക്കുന്നതുമാണ് കേന്ദ്ര ഏജൻസികൾക്ക് സംശയമുണ്ടാക്കിയത്. കൊച്ചി ബ്രോഡ്വേയിൽ കൃത്രിമ പൂക്കളുടെ വിൽപ്പനയ്ക്കായി സാന്ദ്ര ആൻഡ് കമ്പനി എന്ന പേരിലുള്ള ഒറ്റമുറിക്കട കൂടി കണ്ടതോടെ സംശയം ബലപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷം അൻപത്തിയെട്ട് ലക്ഷത്തിന്റെ വരുമാനമാണ് സാന്ദ്രയുടെ ബാലൻസ് ഷീറ്റിലുള്ളത്. എന്നാൽ രണ്ടു വർഷത്തിനു ശേഷം ഇത് പതിന്മടങ്ങ് കോടികളായി. കൃത്രിമ പൂക്കളുടെ കയറ്റുമതി ഇറക്കുമതി വഴിയാണ് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചതെന്നാണ് ബാലൻസ് ഷീറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നാളിതുവരെ ഒരൊറ്റ ഇറക്കുമതി പോലും സാന്ദ്ര തോമസ് നടത്തിയിട്ടില്ലെന്ന് ഡി ആർ ഐ നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതോടെയാണ് പെരുപ്പിച്ചു കാട്ടിയ ബാലൻസ് ഷീറ്റും I T റിട്ടേണുമായിരുന്നു സമർപ്പിച്ചത് എന്ന് ബോധ്യപ്പെട്ടത്. പെരുപ്പിച്ചെടുത്ത ബാലൻസ് ഷീറ്റിന് കൃത്യമായ ആദായ നികുതിയും നൽകി. ഇതു കാണിച്ച് ബാങ്കുകളിൽ നിന്ന് കോടികൾ ലോണെടുത്ത് കാറുകളും വസ്തുക്കളും വാങ്ങിക്കൂട്ടി. മാസങ്ങൾക്കു ശേഷം ഇവ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ പണയപ്പെടുത്തി വീണ്ടും പണം വാങ്ങി. അന്വേഷണം തുടങ്ങിയതോടെ കൊച്ചി ബ്രോഡ്വേയിലെ സ്ഥാപനം ആഴ്ചകളായി അടഞ്ഞുകിടക്കുകയാണ്. സാന്ദ്ര തോമസിനെ ഫോണിലും ലഭ്യമല്ലായിരുന്നു. പെരുപ്പിച്ച ബാലൻസ് ഷീറ്റ് ഉപയോഗിച്ച് ബാങ്കുകളെ കബളിപ്പിക്കുന്ന സമർത്ഥമായ തട്ടിപ്പെന്നാണ് ഡി ആർ ഐ കേന്ദ്ര ഏജൻസികളെയും റിസർവ് ബാങ്കിനെയും അറിയിച്ചിരിക്കുന്നത്. സാന്ദ്രയുടെ ഇടപാടുകളിൽ സംശയമുണ്ടെന്ന് ഹൈക്കോടതിയും സംശയം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുരയിടം ബാങ്ക് ജപ്തി ചെയ്ത വിവരം മറച്ചുവെച്ച് പണയത്തുകയായി പത്ത് ലക്ഷം രൂപ വാങ്ങി പച്ചാളം സ്വദേശിയെ വഞ്ചിച്ചു എന്ന കേസിൽ സാന്ദ്ര അറസ്റ്റിലായിരുന്നു. പച്ചാളം സ്വദേശി കുഞ്ഞുമൊയ്തീന്റെ പരാതിയിൽ എറണാകുളം നോർത്ത് പോലീസായിരുന്നു അറസ്റ്റ് ചെയ്തത്. വടുതല തട്ടാഴം റോഡിൽ സാന്ദ്രയുടെ പേരിലുള്ള രണ്ട് ദശാംശം ഒൻപത് എട്ട് ഏക്കർ പുരയിടമാണ് കുഞ്ഞുമൊയ്തീന് പണയപ്പെടുത്തിയത്. കരാറുണ്ടാക്കിയ ശേഷം പത്ത് ലക്ഷം രൂപ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കുഞ്ഞുമൊയ്തീനിൽ നിന്നും വാങ്ങിയെന്ന് പരാതിയിൽ പറയുന്നു.
എന്നാൽ സ്വകാര്യ ബാങ്ക് ജപ്തി ചെയ്തതാണ് പുരയിടമെന്ന കാര്യം മറച്ചുവെച്ചു. രണ്ട് കോടിയോളം രൂപ ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാത്തതിനാൽ സർഫാസി നിയമപ്രകാരമാണ് ജപ്തി ചെയ്തത്. പണയത്തിനെടുത്ത വീട്ടിൽ താമസിച്ച കുഞ്ഞുമൊയ്തീനെ ഒരാഴ്ചയ്ക്ക് ശേഷം ബാങ്ക് അധികൃതരെത്തി ഒഴിപ്പിക്കുകയായിരുന്നു. കുഞ്ഞുമൊയ്തീൻ പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും സാന്ദ്ര തോമസ് ഇതിന് തയ്യാറായില്ല. ഇതേ തുടർന്നാണ് പരാതിയുമായി കോടതിയിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് മുൻ ഡിവൈഎഫ്ഐ നേതാവും സംഘവും കാറും വീടിന്റെ രേഖകളും കൈവശപ്പെടുത്തിയെന്ന കേസിലെ പരാതിക്കാരി കൂടിയാണ് സാന്ദ്ര തോമസ്. എറണാകുളം ബ്രോഡ്വേയിൽ ജുവലറി നടത്തുന്ന കമാലുദ്ദീന്റെ അഞ്ച് സെന്റ് സ്ഥലവും കെട്ടിടവും ഒരു കോടി രൂപ വില നിശ്ചയിച്ച് തനിക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയ ശേഷം കൂടുതൽ തുക ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും തന്റെ വീടിന്റെ രേഖകളും കാറും കൈവശപ്പെടുത്തുകയും ചെയ്തെന്നാണ് സാന്ദ്ര ഡി ജി പിക്ക് നൽകിയ പരാതി. മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് കറുകപ്പിള്ളി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് മുൻ ഡിവൈഎഫ്ഐ നേതാവ് കറുകപ്പള്ളി സിദ്ദിഖ് ഉൾപ്പെടെ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇടപ്പള്ളി പോണേക്കരയിൽ അഞ്ച് സെന്റ് ഭൂമിയും മൂന്ന് നിലയുള്ള കെട്ടിടവും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് സാന്ദ്ര തോമസിന് നൽകാൻ കരാർ ഉറപ്പിക്കുകയും പരസ്പര വിശ്വാസത്തിൽ ആധാരം ചെയ്ത് നൽകിയെങ്കിലും തുക കൈമാറിയിരുന്നില്ല. ബാങ്ക് വായ്പയെ എടുക്കുന്ന തുക സ്ഥലമിടപാടിന് നൽകാം എന്ന സാന്ദ്ര തോമസിന്റെയും ഭർത്താവിന്റെയും വാഗ്ദാനത്തിൽ വിശ്വസിച്ചായിരുന്നു ഇതെന്നും എന്നാൽ പറഞ്ഞ തീയതിയിൽ തുക നൽകാതെ പോലീസിനെ സ്വാധീനിച്ച് കേസെടുപ്പിക്കുകയുമായിരുന്നു എന്നും ഈ കേസിൽ പ്രതികളാക്കപ്പെട്ട എറണാകുളം ബ്രോഡ്വേയിലെ തനിമ ഫാഷൻ ജുവല്ലറി ഉടമ കമാലുദ്ദീനും ഭാര്യ സജിനയും പറഞ്ഞിരുന്നു. കരാർ പ്രകാരം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് തുക നൽകാമെന്ന് സാന്ദ്ര തോമസ് സമ്മതിച്ചിരുന്നു. പലവട്ടം വാക്ക് തെറ്റിച്ച ശേഷം ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ കരാർ കാലാവധി നീട്ടി നൽകണമെന്ന ആവശ്യവുമായി അവർക്ക് വേണ്ടി പൊതുപ്രവർത്തകനായ കറുകപ്പള്ളി സിദ്ദിഖ് സമീപിച്ചു. ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി ഇരുപതാം തീയതിയെന്ന് നിശ്ചയിക്കുകയായിരുന്നു. പണം നൽകാമെന്ന് പറഞ്ഞ സാന്ദ്ര എന്നാൽ പതിനെട്ടിന് പരാതി നൽകുകയായിരുന്നു എന്ന് കമാലുദ്ദീൻ പറഞ്ഞു. ഈ പരാതി ഒടുവിൽ വ്യാജമാണെന്ന് കണ്ടെത്തുകയും സാന്ദ്രയ്ക്കെതിരെ ക്രൈംബ്രാഞ്ച് പുനരന്വേഷണം നടത്തിവരികയുമാണ്.